ഹലോ, Ichanus Vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ലൊരു സവാള വടയുടെ റെസിപ്പിയാണ് കേട്ടോ. വൈകുന്നേരത്തെ ചായയുടെ കൂടെ നല്ല മൊരുമൊരാന്നുള്ള ഈ ഒരു സവാള വട ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് ഒരു മീഡിയം സൈസുള്ള 3 സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞതും, പിന്നെ ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും, പിന്നെ കറിവേപ്പില ഒരു ഇച്ചിരി കറിവേപ്പില ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ്. മുളക് പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഓൾറെഡി പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇത്തിരി മാത്രം മുളക് പൊടി ചേർത്താൽ മതിയാകും. പിന്നെ ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത ശേഷം ഇതെല്ലാം കൂടെ കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ ഇഞ്ചിയുടെ ഫ്ലേവർ, പച്ചമുളകിൻ്റെ ഫ്ലേവർ, വേപ്പില ഇതെല്ലാം കൂടെ നമ്മുടെ സവാളയിലേക്ക് നന്നായിട്ട് പിടിക്കുന്നതിനും, പിന്നെ സവാളയിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരാനുണ്ട്. ആ വെള്ളത്തിൽ വേണം നമ്മൾ പൊടിയും കൂടെ ചേർത്തിട്ട് ബാറ്റർ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് സവാളയുടെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരത്തക്ക രീതിയിൽ നല്ലോണം അമർത്തി പ്രസ് ചെയ്തുകൊണ്ട് തന്നെ തിരുമ്മി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ തിരുമ്മി കൊടുത്ത് ഒരു 2 മിനിറ്റ് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്കതൊന്ന് എടുത്തിട്ട് ദാ കടലപ്പൊടി, ഞാനിതിലേക്ക് ഒരു വലിയ സ്പൂണ് കടലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ഒരു സ്പൂണ് ചേർത്ത്, പിന്നെ ഇതാ കുറച്ചുകൂടെ കുറച്ചുകൂടെ ആയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, സവാള ഇങ്ങനെ കയ്യിൽ നിന്ന് ഒരു ബാറ്റർ പോലെ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിനായിരിക്കണം നമുക്ക് നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. നമുക്കിങ്ങനെ പിടിച്ചൊരു ഷേപ്പ് ചെയ്യാൻ പറ്റണം, ചെറുതായിട്ടൊരു ഷേപ്പ് ചെയ്യാൻ പറ്റണം. അധികം ലൂസും ആവരുത്, എന്നാൽ ഭയങ്കര ടൈറ്റും ആവരുത്. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ അത്രയും കടലപ്പൊടി ചേർത്ത് കൊടുത്ത് ആ ഒരു പരുവാക്കി എടുക്കാം കേട്ടോ നമ്മുടെ മാവിനെ. അങ്ങനെ നമ്മുടെ ബാറ്റർ അവിടെ റെഡി ആയിട്ടുണ്ട് ബജി ഉണ്ടാക്കാനുള്ള. ഇനി നമുക്ക് ഒരു പാന് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്ന ശേഷം നമ്മുടെ കയ്യിൽ ഒരു പിടി മാവ് എടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇപ്പം ഞാൻ ഇടുന്ന കണ്ടില്ലേ, അതുപോലെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മാവ് നല്ല ചൂടായ ശേഷം മാത്രം നമ്മൾ ബാറ്റർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക്, ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് നമ്മുടെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. എങ്കിലേ നമ്മുടെ ബജിയുടെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അങ്ങനെ ദാ ഇതിപ്പോൾ ഒരു വശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ullivada തന്നെയാണ് കേട്ടോ. എത്ര എളുപ്പമാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തതല്ലേ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചോളൂ. അങ്ങനെ ഇതാ നമ്മുടെ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ സവാള വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എണ്ണയിൽ നിന്ന് കോരി മാറ്റിയ ശേഷം നന്നായിട്ട് എണ്ണയൊക്കെ പോയി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ഒക്കെ വിരിച്ചിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നുള്ള എണ്ണയൊക്കെ ജസ്റ്റ് ഒന്ന് വലിഞ്ഞ് ഇരിക്കും. എന്നിട്ട് മാത്രം നമ്മൾ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിളായിട്ടുള്ള സവാള വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.